ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ kitchen tips ആയിട്ടല്ല, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രോഡക്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കിച്ചണൊക്കെ ഓപ്പൺ ചെയ്യുന്നവരുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കണ്ടെയ്നറൊക്കെ മാറ്റിയിട്ട് നമ്മൾ പുതിയ കണ്ടെയ്നർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടെയ്നർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന കണ്ടെയ്നറൊക്കെ എപ്പോഴും അതുപോലെ പുതുപുത്തനായിട്ടിരിക്കാനുള്ള ടിപ്പും കൂടെ നമ്മളതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ കണ്ടെയ്നർ ഇതാണ് കേട്ടോ. ഞാനിത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് വാങ്ങിച്ച് നോക്കുക, നന്നായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇത് നല്ല അടിപൊളിയാണ്. നല്ല നീളത്തിൽ നല്ല കളറുമാണ് കേട്ടോ. രണ്ട് കളറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് കളറ് നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ്ടോ, ഒരു രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് 4 ബോക്സാണ് കേട്ടോ. ഇത് നമുക്കൊരു ബോക്സാണ്, പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ 4 ബോക്സ് ആയിട്ടാണ് ഇതിനകത്തുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് 4 ബോക്സിൽ ഇപ്പോൾ നമുക്ക് കടുക്, ജീരകം അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കതിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം. ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളിയൊക്കെ നമുക്ക് ചതച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതിനകത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും നമുക്കിതുപോലെ ഇട്ട് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മസാലകളൊക്കെ ഇതിലിട്ട് വെക്കാം കേട്ടോ. മസാലപ്പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അതാവുമ്പോൾ നമുക്ക് വെക്കാനും സ്പേസും ഒരുപാട് വേണ്ട. നമുക്ക് ഈ ഒരു ബോക്സിൽ തന്നെ ഒരു 4 ഐറ്റംസ് നമുക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു ബോക്സ് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്കിതിൽ എല്ലാം ഇതിൽ തന്നെ നമുക്ക് വെക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അടപ്പ് നല്ല എയർ ടൈറ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് കട്ട കുത്തി പോകും, അല്ലെങ്കിൽ പൂപ്പലാവും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബോക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഒന്നിൽ ഇപ്പോൾ കടുക്, ജീരകം എന്തൊക്കെയാണ് നമ്മൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഒന്നിൽ മാത്രമേ ഇട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വീട്ടിൽ ഇതുപോലെ മസാല ബോക്സൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ, പണ്ടൊക്കെ ഒരു റൗണ്ട് ഷേപ്പിൽ സ്റ്റീലിൻ്റെ ബോക്സ് ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ടല്ലോ. അതായത് ജീരകം കടുകൊക്കെ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ അങ്ങോട്ട് ജീരകം കടുകിലേക്ക് വീഴാനും അല്ലെങ്കിൽ അല്ലേ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊരിക്കലും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ബോക്സിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, ആ ഒരു വര പോലെ ഉള്ള ഒരു സംഭവം കണ്ടില്ലേ ഇതിൽ കൊടുത്തിരിക്കുന്നത്, അത് ഇതിലേക്ക് കറക്റ്റായിട്ട് തന്നെ ഇതിൽ ലോക്കാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോക്സുകൾ വീഴുക അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് എടുത്ത് മറിഞ്ഞൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒന്നും ആവില്ല. കണ്ടോ, ഞാനിതുപോലെയൊക്കെ ആക്കി കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഒരിക്കലും ആ ഒരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയി പോവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ബോക്സും നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാനായിട്ട് പറ്റും. കണ്ടോ, നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റുകൾ വെക്കാനോ അല്ലെങ്കിൽ മുഴുവനായിട്ട് നമ്മൾ അരിഞ്ഞതിൽ ഇട്ട് വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മല്ലി പുതിന എന്ത് വേണമെങ്കിലും നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും വാങ്ങിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഈ ഒരു ഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിന് വാങ്ങാൻ പറ്റിയ നല്ല അടിപൊളി കണ്ടെയ്നർ തന്നെയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബോക്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് സ്പേസ് ഒന്നും ആവശ്യമില്ല. ഒന്നെടുത്തു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് കണ്ടെയ്നർ നമുക്ക് എടുക്കണം. അപ്പോൾ മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഒക്കെ ഓരോന്നായിട്ട് എടുത്ത് നിരത്തുന്നതിനേക്കാളും നല്ലത് ഒരു ബോക്സിൽ തന്നെ ഇതുപോലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും ആവശ്യമില്ല, റാക്കുകളുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു കണ്ടെയ്നറാണ് കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ ഗ്ലാസ് ജാറ് പോലെ തന്നെയാണല്ലേ ഇരിക്കുന്നത്. കാരണം പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല എയർ ടൈറ്റും ആണ് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ആ ഒരു ഇത് കണ്ടില്ലേ, എയർ ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു വാഷർ കൊടുത്തത് കൊണ്ട് നല്ല എയർ ടൈറ്റാണ്. നമുക്കിത് എന്ത് വേണമെങ്കിലും ഇതിലിട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കുറച്ച് ഒരു 800 ml ആണ് കേട്ടോ ഈ ഒരു കണ്ടെയ്നറുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മസാലപ്പൊടികളും നമുക്കല്ലെങ്കിൽ പരിപ്പുഴുന്ന് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കണ്ടെയ്നർ തന്നെയാണ്. അപ്പോൾ പുതുതായിട്ടൊക്കെ ആരെങ്കിലും കിച്ചൺ ഓപ്പൺ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ട് കണ്ടെയ്നറൊക്കെ മാറ്റണം എന്നുള്ളവർക്ക് ഇതുപോലെ കണ്ടെയ്നർ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് അല്ല, ഗ്ലാസ് ജാറാണ്. ഇത് നല്ലൊരു വുഡൻ ഗ്ലാസ് ജാറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ അടപ്പ് കണ്ടില്ലേ, നല്ലൊരു വുഡിൻ്റെ ഒരു വാഷറൊക്കെ കൊടുത്തിട്ട് നല്ല എയർ ടൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ സാൾട്ടാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ മുളക് പൊടിയോ പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ എപ്പോഴും എടുക്കുന്നത് കൊണ്ട് ഗ്ലാസ് ജാറായതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനതാണ് ഉപ്പാവുമ്പോൾ നമുക്കത്ര എടുക്കേണ്ട ആവശ്യം വരില്ല. അടപ്പ് മാത്രം തുറന്നിട്ട് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനതിൽ സാൾട്ട് മാത്രം ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഇനി അടുത്തത് ഇതുപോലെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ. ഇത് ഉണ്ടല്ലോ, ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു കണ്ടെയ്നറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ളൊരു ഇതാണ്. ഇതിൻ്റെ അടപ്പ് കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടപ്പാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് ഏകദേശം 1000 ml ആണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ചെറുതാണ് ഈ ഒരു ബോക്സ് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു 500 ml ആണ് കേട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് ഇതുപോലെ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാൻ പറ്റും. ഇതിൻ്റെ അടപ്പ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ ഈ വൈറ്റും ബ്ലാക്കും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്ലാക്ക് കണ്ടില്ലേ, എല്ലാം ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെയാണ്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതിൻ്റെ അടപ്പൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലൈഫ് കിട്ടുന്ന നല്ലൊരു കണ്ടെയ്നറാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ മസാല ബോക്സുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഒക്കെ നമ്മൾ കഴിയുന്ന സമയത്ത് അപ്പപ്പോൾ നമ്മൾ കഴുകി ഉണക്കി അതിൽ തന്നെ കൊട്ടി വെക്കാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരുപാട് ഒന്നിച്ചൊന്നും കഴുകി വെക്കേണ്ട ആവശ്യം വരില്ല. എപ്പോഴും നമ്മുടെ കണ്ടെയ്നറുകൾ പുതിയതുപോലെ തന്നെ ഇരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ എന്ത് ഇട്ട് വെക്കുകയാണെങ്കിലും അത് കഴിയുന്ന സമയത്ത് അപ്പപ്പം തന്നെ നമ്മൾ കഴുകി ഉണക്കിയിട്ട് വീണ്ടും നമ്മൾ അതിലിട്ട് വെക്കുകയാണെങ്കിൽ എപ്പോഴും ഇതുപോലെ പുതുപുത്തനായിട്ടിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ ഇതുപോലുള്ള എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലൊക്കെ നമ്മൾ പഞ്ചസാരയൊക്കെ ആക്കി വയ്ക്കുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വാങ്ങിച്ചു ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കണ്ടെയ്നറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കണ്ടെയ്നറാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഇതുപോലെ തന്നെ നല്ല പുതുപുത്തനായിട്ടിരിക്കുകയും ചെയ്യും. ഇതുപോലുള്ള കണ്ടെയ്നറുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലൈഫും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ കണ്ടെയ്നറുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ പ്രൈസിനനുസരിച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ടും അതുപോലെ പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.